ജാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പൊതുവെ ഓർമ്മ വരുന്നത് ആപ്പിൾ, ഫ്രൂട്ടുകളായിട്ടുള്ള പൈനാപ്പിൾ, മിക്സഡ് ഫ്രൂട്ട്, ഇത് എല്ലാം ആയിരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഓർമ്മ വരും. പക്ഷേ കാർഷിക സർവകലാശാലയിൽ വിവിധ പച്ചക്കറികൾ ഉപയോഗിച്ച് ജാമുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺസ്യൂമർ ആക്സെപ്റ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ ഒരുവിധം ആൾക്കാർക്ക് മുഴുവൻ വളരെ താല്പര്യമുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് കണ്ടത്. ഇത് മത്തങ്ങ, തക്കാളി, ചുരയ്ക്ക, മുന്തിരിങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് എന്നിവയെല്ലാം തന്നെ നമുക്ക് ജാം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ജാം ഉണ്ടാക്കാനായി ആവശ്യമായ വസ്തുക്കൾ: പൾപ്പ്, ഏത് ഫ്രൂട്ടായാലും പച്ചക്കറി ആയാലും അത് നന്നായി കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് പൾപ്പാക്കി മാറ്റണം. പൾപ്പെടുത്ത് 1 കിലോ പൾപ്പ്, പഞ്ചസാര 1 കിലോ, സിട്രിക് ആസിഡ് 5 gram, colour അല്പം, എസൻസ് 1 മില്ലി. ഇത്തരത്തിലാണ് നമ്മുടെ ഒരുവിധം എല്ലാ ജാം പ്രിപ്പറേഷനും ആവശ്യമായ വസ്തുക്കൾ ഇവയാണ്. തയ്യാറാക്കുന്ന വിധം: ഏത് പൾപ്പാണെങ്കിലും നമ്മൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പൾപ്പിൻ്റെ ഒരേ ക്വാണ്ടിറ്റിയാണ്. 1 കിലോ പൾപ്പിലേക്ക് 1 കിലോ പഞ്ചസാരയാണ് നമ്മളെപ്പോഴും എടുക്കേണ്ടത്. പൾപ്പിൽ ഇളക്കി കുറഞ്ഞത് അരമണിക്കൂർ വെക്കുക. അതിനുശേഷം മിശ്രിതം അടുപ്പിൽ വെച്ച് കുറഞ്ഞ തീയിൽ പാകം ചെയ്യുക. മധുരത്തിന്റെ അളവ് 68% ആകുമ്പോൾ ജാം പാകമായി എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. ഏകദേശം കുറുകി വരുമ്പോൾ സിട്രിക് ആസിഡ് ചേർക്കുക. പാകമായാൽ എസൻസും കളറും ചേർത്ത് ചൂടോടെ ഉണങ്ങിയ കുപ്പിയിൽ സൂക്ഷിക്കുക. ഇതിൽ ചെറിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. പൾപ്പിൽ പഞ്ചസാര ചേർത്ത് അടുപ്പിൽ വെക്കാതെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ പഞ്ചസാര നമ്മുടെ പൾപ്പിനോടൊപ്പം യോജിച്ച് ചേരാനായിട്ടുള്ള ഒരു സമയം കൊടുക്കണം. ഒരു അരമണിക്കൂർ കുറഞ്ഞത് വെക്കുക. അതിനുശേഷം മിശ്രിതം അടുപ്പിൽ വെച്ച് വളരെ കുറഞ്ഞ തീയിൽ വേണം ഇത് പാകം ചെയ്യാൻ. നമുക്ക് ഇത്തരത്തിൽ 1 കിലോ പഞ്ചസാര 1 കിലോ പൾപ്പിൽ നമുക്ക് ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ലൂസ് തന്നെ ആയിരിക്കും. അത് കുറുകി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ്, നമുക്ക് എങ്ങനെയാണ് ഇത് പാകമായോ എന്നറിയേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്പൂൺ എടുക്കുക. ഒരു തണുത്ത സ്പൂൺ എടുത്ത് അതിലല്പം ഈ ജാം എടുത്ത് സൈഡിലേക്ക് ചെരിച്ച് ഒഴിച്ചു നോക്കുക. അതൊരു ഷീറ്റ് പോലെ വീഴുകയാണെങ്കിൽ അതാണ് നമ്മുടെ ജാമിന്റെ പാകം. പകരം തുടക്കത്തിലേ നിങ്ങൾ ശ്രദ്ധിക്കുക. തുടക്കത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഡ്രോപ്പുകളായിട്ടാണ്, ഒരു തുള്ളി തുള്ളിയായിട്ടായിരിക്കും ഈ നമ്മുടെ ജാം വീഴുക.
ആ സമയത്ത് നമ്മുടെ ജാം പാകമായിട്ടില്ല. പകരം ഷീറ്റായിട്ട് മാറുന്ന സമയം മാത്രമാണ് നമുക്ക് ജാമായിട്ട് വരുന്നത്. ഇനി അതും കഴിഞ്ഞ് അടുത്തൊരു സ്റ്റേജ് ആണെങ്കിൽ ജാമിന്റെ പാകം മാറിപ്പോയിട്ടുണ്ടാകാം. അതുകൊണ്ട് ജാമിന്റെ ഈ പാകമായിട്ടുള്ള സ്റ്റേജ് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഗുണനിലവാരമുള്ള ജാം തയ്യാറാക്കാൻ പറ്റൂ.